ഓൺലൈൻ ഇടപാടുകളിൽ പുതിയ മാറ്റമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ കൂടുതൽ ആളുകളും ഓൺലൈനായിട്ടാണ് പണമിടപാടുകൾ നടത്തുന്നതും. 2025 ആഗസ്റ്റ് 1 മുതൽ National Payments Corporation of India UPIയിൽ മാറ്റങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബാലൻസ് പരിശോധന. ഒരു UPI ആപ്പിൽ ഒരു ദിവസം പരമാവധി 50 തവണ മാത്രമേ ഇനി ബാങ്ക് ബാലൻസ് പരിശോധിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ കച്ചവടക്കാർക്കും ഇടയ്ക്കിടെ ബാലൻസ് നോക്കുന്നവർക്കും പ്രതികൂലമായി ബാധിക്കുന്നതാണ്. കൂടാതെ ഒരു ആപ്പിൽ ഒരു ദിവസം 25 തവണ മാത്രമേ UPIയുമായി ഏതൊക്കെ അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്തിരിക്കുന്നു എന്ന് പരിശോധിക്കാൻ കഴിയുകയുള്ളൂ. കൂടാതെ ഓട്ടോപേ ഇടപാടുകൾ ആഗസ്റ്റ് 1 മുതൽ തിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ മാത്രമേ പ്രോസസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പുതിയ മാൻഡേറ്റുകൾ എപ്പോൾ വേണമെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുന്നതുമായിരിക്കും. ഈ സമയ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുള്ളത് UPI server system എന്നിവയിലെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. പേയ്മെന്റുകൾ ചെയ്ത ശേഷം അവയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ബാങ്കുകൾക്കും പേയ്മെന്റ് സേവന ദാതാക്കൾക്കും ഒരു ഇടപാടിന്റെ സ്റ്റാറ്റസ് എത്ര തവണ പരിശോധിക്കാമെന്നതിൽ പുതിയ പരിധി വരികയാണ്. 2 മണിക്കൂറിനുള്ളിൽ ഓരോ ഇടപാടിനും പരമാവധി 3 സ്റ്റാറ്റസ് പരിശോധനകൾ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഓരോ പരിശോധനയ്ക്കും ഇടയിൽ കുറഞ്ഞത് 90 സെക്കൻഡ് ഇടവേള ഉണ്ടായിരിക്കുന്നതുമായിരിക്കും. ആഗസ്റ്റ് 1 മുതൽ ഓരോ ഇടപാടിന് ശേഷവും അപ്ഡേറ്റ് ചെയ്ത അക്കൗണ്ട് ബാലൻസ് അപ്പോൾ തന്നെ മെസ്സേജായി വരുന്നതുമായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ ബാലൻസ് പരിശോധനകളുടെ ആവശ്യകത ഇല്ലാതാകുകയും ചെയ്യുന്നതാണ്. ആഗസ്റ്റ് 1 മുതലാണ് പുതിയ മാറ്റങ്ങൾ നിലവിൽ വരാൻ പോകുന്നത്. ഇന്ന് പണമിടപാടുകൾ നടത്തുന്നതിന് UPI പോലുള്ള ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ പണമിടപാടുകൾ നടത്താനും ബാലൻസ് പരിശോധിക്കാനും സാധിക്കുന്നതാണ്. പുതിയ നിയമം വരുമ്പോൾ ഇടയ്ക്കിടെ ബാലൻസ് പരിശോധിക്കുന്നവർക്ക് അത് സാധിക്കാതെയാവും. കച്ചവടക്കാർക്കായിരിക്കും ഇത് കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക. UPIയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അത് ഉപയോഗിക്കേണ്ടതാണ്. ആഗസ്റ്റ് 1 മുതലായിരിക്കും ഈ കാര്യങ്ങൾ നിലവിൽ വരിക.